വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 23 മുതൽ 30 വരെയുള്ള തിരുവചന ഭാഗം. ഈശോ സ്വന്തം നാട്ടിൽ തിരസ്കൃതനാകുന്നു. ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ല. വചനം പറയുന്നു, അവർ അവനെ പട്ടണത്തിൽ നിന്ന് പുറത്താക്കുകയും തങ്ങളുടെ പട്ടണം സ്ഥിതി ചെയ്യുന്ന മലയുടെ ശൃംഗത്തിൽ നിന്ന് താഴേക്ക് തള്ളിയിടുവാനായിട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഇത് സംഭവിക്കുന്നത് വഴിവക്കിൽ വെച്ചൊന്നുമല്ല കേട്ടോ. സിനഗോഗിൽ വചനം വായിക്കുവാനും ധ്യാനിക്കുവാനും പ്രാർത്ഥിക്കുവാനും കൂടിയിരുന്ന യഹൂദരാണ് ഇപ്പോൾ ഈശോയെ പുറത്താക്കുവാനും നശിപ്പിക്കുവാനും ശ്രമിക്കുന്നത്. അവർ എവിടെയായിരുന്നു എന്നതോ എന്താണ് ചെയ്തിരുന്നു എന്നതോ അവരുടെ ജീവിതത്തിൽ ഒരു സ്വാധീനവും ചെലുത്തിയിരുന്നില്ല. ആരാധന അവർക്ക് ബാഹ്യമായ ഒരു ആചരണം മാത്രമായിരുന്നു. നമ്മളൊക്കെ ഒരുപാട് പ്രാർത്ഥിക്കുന്നവരും ഒരുപാട് ആരാധിക്കുന്നവരുമൊക്കെയാണ്. ഇന്ന് നാം നമ്മോട് ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. നമ്മുടെയൊക്കെ ഈ പ്രാർത്ഥനയും അനുദിന ആരാധനയുമൊക്കെ നമ്മളെ നല്ല ഒരു മനുഷ്യനാക്കിയോ? നിയമങ്ങൾക്കനുസൃതമായ വിചാരണയ്ക്ക് വിധേയമാക്കുവാനോ കുറ്റം കണ്ടെത്തുവാനോ മുതിരാതെ അവർ ഈശോയെ നശിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുകയാണ്. വളരെ അനീതിപരമായിട്ടാണ് അവർ കർത്താവിനോട് പെരുമാറിയത്. സാബത്തിൽ ആരെയും ശിക്ഷിക്കുവാനോ വധിക്കുവാനോ യഹൂദരെ നിയമം അനുവദിക്കുന്നുമില്ല. എന്നിട്ടും അതൊന്നും പരിഗണിക്കാതെ നിയമങ്ങളെ മറന്നുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ എവിടെങ്കിലും നിയമങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിയും നീതി പുലർത്താതെയും നാം നടത്തുന്ന ശിക്ഷണങ്ങൾ പലപ്പോഴും നമ്മുടെ വൈകാരികമായ സംതൃപ്തിക്ക് വേണ്ടി മാത്രമായിട്ട് മാറുന്നുണ്ടോ എന്ന് ധ്യാനിക്കേണ്ടിയിരിക്കുന്നു. മാനവകുലത്തിന് രക്ഷയ്ക്ക് വേണ്ടിയാണ് ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചത്. രക്ഷകനായി അവതരിച്ച ദൈവത്തെ സ്വീകരിക്കേണ്ടതിന് പകരം നശിപ്പിക്കുവാനാണ് അവർ പരിശ്രമിച്ചത്. നാം ഓരോരുത്തരും ദൈവികമായ പുണ്യങ്ങളിൽ വളരാതെ തിന്മയിൽ വളരുമ്പോൾ ക്രിസ്തീയത നശിപ്പിക്കുന്നവരായിട്ട് നാം ഓരോരുത്തരും മാറിത്തീരുകയാണ്. നമ്മുടെയൊക്കെ മനസാക്ഷിയോട് നമുക്ക് ചോദിക്കാം, നമ്മിലൂടെ നാം ഓരോരുത്തരും അഭ്യസിക്കുന്ന പുണ്യങ്ങളിലൂടെ ഇന്ന് ക്രിസ്തു വളരുന്നുണ്ടോ എന്ന്. ഉള്ളിൽ ക്രിസ്തുവിന് വളരാനുള്ള ഇടം കൊടുക്കാം. എല്ലാവരെയും അംഗീകരിച്ചുകൊണ്ട് വൈകാരികമായ സംതൃപ്തിക്കു വേണ്ടി ആരെയും കുറ്റക്കാരനാക്കാതെ രക്ഷകന് ജീവിതത്തിൽ, മനസ്സിൽ, കുടുംബത്തിൽ ഇടം കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതം നമുക്ക് അനുഗ്രഹമാക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.